അവസാന ബെല്ലടിച്ച് സുപ്രീം കോടതി. കേന്ദ്രത്തിനും കേന്ദ്രത്തിനൊപ്പം ഇരട്ട എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്ന സംസ്ഥാനത്തിനും നോട്ടീസ് അയച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ശക്തമായി ഇടപെടുന്നത്. വാസ്തവത്തിൽ BJP ഭരിക്കുന്ന സംസ്ഥാനത്തെ അഭിഭാഷകന് വ്യക്തമായൊരു ഉത്തരവ് നൽകാൻ സാധിക്കാത്ത അവസ്ഥ വരെ കോടതിക്കുള്ളിൽ നടക്കുകയുണ്ടായി. ഇതോടെയാണ് സുപ്രീം കോടതി കാര്യമായിട്ട് തന്നെ ഇടപെട്ടത്. വിഷയം മണിപ്പൂർ തന്നെയാണ്. പക്ഷെ ഇന്നത്തെ ആളിക്കത്തലിനപ്പുറത്ത് മണിപ്പൂരിൽ ILP ഏർപ്പെടുത്തുന്നതിനെതിരെയുള്ള ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. അതായത് മണിപ്പൂരിലെ തദ്ദേശീയരെ സംരക്ഷിക്കാൻ ഇന്നർ ലൈൻ പെർമിറ്റ് നടപ്പാക്കിയിരുന്നു. ഒരു ഇന്ത്യൻ പൗരന് ഒരു പരിമിത കാലത്തേക്ക് ഒരു സംരക്ഷിത പ്രദേശത്തിനുള്ളിലേക്കുള്ള യാത്ര അനുവദിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് പുറപ്പെടുവിച്ചൊരു ഔദ്യോഗിക യാത്രാരേഖയാണ് ILP എന്ന് പറയുന്നത്. ഈ പ്രദേശങ്ങളിൽ വസ്തു വാങ്ങാൻ സന്ദർശകരെ അനുവദിക്കില്ല എന്നത് ഒരു പ്രത്യേകതയുമാണ്. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മിസോറാം എന്നിവയ്ക്ക് ശേഷം ILP ഭരണം ബാധകമായ നാലാമത്തെ സംസ്ഥാനമാണ് മണിപ്പൂർ. ILP ഭരണ സംസ്ഥാനങ്ങൾ സന്ദർശിക്കാൻ രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എല്ലാവർക്കും തന്നെ ഒരു രേഖ ആവശ്യമാണ്. എന്നാൽ മെയ്തേയി വിഭാഗത്തിന്റെ ശക്തമായ ആവശ്യത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് BJP കടന്നത് എന്ന് വേണം പറയാൻ. അതുവരെ അരുണാചലിലും അതുപോലെ തന്നെ നാഗാലാൻഡിലും മിസോറാമിലൊക്കെ ഇത് കൊണ്ടുവരുന്നതിനെതിരെ വളരെ വിമർശനം ഉന്നയിച്ചവരാണ് ഈ BJP. പക്ഷെ മണിപ്പൂരിന്റെ കാര്യത്തിൽ നേരെ മറിച്ചുള്ള നിലപാടാണ് അവരെടുത്തത്. അത് മാത്രവുമല്ല, പട്ടികവർഗ പദവി നേടാനുള്ള മെയ്തേയി വിഭാഗത്തിന്റെ ഒരു തന്ത്രം കൂടിയാണ് ILP സമരം എന്ന അഭ്യൂഹവും പണ്ടു മുതലേ പ്രചരിക്കുന്നതാണ്. ആദിവാസികളുടെ ഭൂമി തട്ടിയെടുക്കാനും അവരെ കൂടുതൽ തരം താഴ്ത്താനുമുള്ള ശ്രമമായാണ് മെയ്തേയുടെ ഇത്തരത്തിലുള്ള നീക്കത്തെ കാണുന്നത്. എന്നാൽ ഇവിടെ BJP മുന്നോട്ട് വെക്കുന്ന ന്യായം ILP നടപ്പിലാക്കുന്നത് പിന്തുണയുമായി രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയതാണ്. BJPയും ആ സമരത്തിൽ പങ്കാളികളാകാൻ രംഗത്തെത്തുകയാണ് എന്നാണ് ഇത്തരം വിഷയത്തിൽ BJPയുടെ പ്രതികരണം. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് നാളുകൾ പലത് കഴിഞ്ഞപ്പോൾ ഇതേ മണിപ്പൂരിൽ വംശീയ കലാപം അരങ്ങു തകർക്കുകയാണ് ഉണ്ടായത്. ഇതെല്ലാം കൃത്യമായി തെളിയിക്കുന്നത് BJP Meitei വിഭാഗത്തിന് ഒത്താശ പാടി എന്ന് തന്നെയാണ്. അതുമാത്രവുമല്ല, കുക്കി വിഭാഗത്തെ ഭീകര സംഘമായി മാറ്റണമെന്ന് കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പറയുകയും ചെയ്തതോടെ ഈ കലാപത്തെ അടിച്ചമർത്തുന്നതിനപ്പുറത്ത് ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ BJPക്കുണ്ട് എന്നത് ഏറെക്കുറെ ശരിവെക്കുകയാണ്. അതുകൊണ്ടാണ് സത്യത്തിൽ മോദി വിദേശ പര്യടനം പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് തിരിച്ചെത്താത്തത് എന്ന് വേണമെങ്കിലും പറയാം. എന്തായാലും സംസ്ഥാനത്തെ ഇന്നർ ലൈൻ പെർമിറ്റ് അഥവാ ILP സംവിധാനത്തെ ചോദ്യം ചെയ്യുന്ന ഹർജിയിൽ മറുപടി നൽകാൻ മണിപ്പൂർ സർക്കാരിന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസത്തെ സമയം മാത്രമേ അനുവദിക്കുന്നുള്ളൂ.